Hi friends, New Dreams കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഈന്തപ്പഴം നാരങ്ങ അച്ചാറാണ്. അത് നമുക്ക് ചോറിൻ്റെ കൂടെയും ബിരിയാണിക്കൊപ്പമൊക്കെ വിളമ്പി കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. നമുക്കിനി റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായി ഇരുപത് നാരങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഡേറ്റ്സ് ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതലുണ്ട്. പിന്നെ അതിനാവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, കറിവേപ്പില, പച്ചമുളക് നാലഞ്ചെണ്ണം എന്നിവ എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് നാരങ്ങ ഒന്ന് വാട്ടിയെടുക്കാവുന്നതാണ്. നമുക്കതിനൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം തിളപ്പിക്കാം. ഇരുപത് നാരങ്ങ ഞാൻ എടുത്തത് ഓരോന്നായിട്ട് അതിലേക്കിട്ട് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് നാരങ്ങ ഒന്ന് നല്ലതുപോലെ വാട്ടിയെടുക്കാം. നമുക്കത് ഓരോന്നായിട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളം ടിഷ്യൂ പേപ്പർ അങ്ങനെ ഇട്ട് തുടച്ചെടുക്കാം. അല്ലെങ്കിൽ ഒരു ടവലോ നല്ല ടവലോ വെച്ചെടുത്ത് തുടച്ചെടുക്കാവുന്നതാണ്. ഒരു നാരങ്ങ നാല് പീസായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉപ്പും പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. നമുക്ക് അധികം കയ്പില്ലാത്ത നാരങ്ങയാണ്. ഒരു മൂന്ന് സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ നമുക്ക് പിന്നീടിടാം. അതുപോലെ പഞ്ചസാര ഒരു ചെറിയ സ്പൂണായതുകൊണ്ട് നാല് സ്പൂണോളം ഇടുന്നുണ്ട്. കടുക് വറുത്താണ് പൊടിച്ചിട്ടിരിക്കുന്നത്. കടുക് വറുത്ത് ചതച്ചിടുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. ശരിക്കും ഇത് രണ്ട് ദിവസം അടച്ച് വെച്ചിരുന്നാൽ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാമെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. പക്ഷെ ഞാനിപ്പോൾ തന്നെ അത് ഇടുന്ന അങ്ങ് അച്ചാറിടുകയാണ്. നമുക്കിനി അച്ചാർ ഇട്ട് തുടങ്ങാം. അതിനായി നല്ലെണ്ണയാണ് നല്ലത്. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുവിധം മൂത്ത് വരുമ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഏകദേശം ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ചേർക്കാവുന്നതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് രണ്ട് ടീസ്പൂണോളം, ഉലുവാപ്പൊടി അര ടീസ്പൂൺ, കായപ്പൊടി ആവശ്യത്തിന്, എന്നിവ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച നാരങ്ങ അതിലേക്കിടാം. ഈന്തപ്പഴം നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് അതിലേക്ക് വിനാഗിരി ചേർക്കേണ്ടതില്ല. നമുക്കിതൊരു മൂന്ന് മിനിറ്റോളം അടച്ചു വെക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വീണ്ടും അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം.